ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Aysha's cheffing. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹൈദരാബാദി ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബിരിയാണിയാണ് ഈ Hyderabadi biriyani. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാനും വളരെ പെട്ടെന്ന് തന്നെ പറ്റും. നമ്മുടെ കേരള ദം ബിരിയാണി പോലെ ഉള്ളി വഴറ്റിയിട്ടൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു റൈസ് കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ 3/4 കിലോ ചിക്കനാണ് എടുത്തത്. അതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാനിവിടെ ബോംബെ ബിരിയാണി മസാല എടുക്കുന്നുണ്ട്. അതൊരു 2.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബോംബെ ബിരിയാണി മസാലയ്ക്ക് പകരം ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇനി ചെറുതായി അരിഞ്ഞ 3 പച്ചമുളക് നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു കൈപ്പിടി നിറയെ പുതിനയിലയും മല്ലിച്ചപ്പും ചെറുതായി അരിഞ്ഞതാണ്. ഇനി 4 ഏലക്കായ, 4 പൂവ്, ഒരു കഷ്ണം പട്ട, 1 ടീസ്പൂൺ സാജീരകം, പിന്നെ ഒരു 4-5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഓണിയൻ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ഓണിയനാണ് എടുത്തത്. ഇനി 3 ടേബിൾ സ്പൂൺ യോഗേർട്ട് ചേർത്ത് കൊടുക്കുക. യോഗേർട്ടിന് പകരം നമുക്ക് പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളുടെ നോർമൽ ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളും സിമ്പിളാണ് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാതും നമുക്ക് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇനി മസാല റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ലപോലെ ചൂടായിട്ടുള്ള പാനിലേക്ക് നമ്മൾ ഈ ഒരു മസാല ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ചിക്കന് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കുക. കൂടുതൽ വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ചിക്കനിലുള്ള ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ലൊരു ഗ്രേവി ടൈപ്പായിട്ട് വരും. അപ്പോൾ നല്ല പോലെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി മസാല ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള റൈസ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 2 ഇരട്ടി വെള്ളമാണ് എടുക്കുന്നത്. അതായത് എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ 2 ഇരട്ടി വെള്ളം എടുക്കുക. ഇനി കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് പട്ട, പൂവ്, ഏലം, അതുപോലെ സായജീരകമാണ്. അപ്പോൾ ഒരു 4 ഏലക്കായ, 4 പൂവ്, പിന്നെ ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു ടീസ്പൂൺ സാജീരകം, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ഹാഫ് ലെമൺ ജ്യൂസ്, പിന്നെ അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലൂടെ ചേർത്ത് കൊടുക്കുക. അരി ഒട്ടി പിടിക്കാതൊക്കെ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല പോലെ വെള്ളം തിളച്ച് വന്നതിന് ശേഷം അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബസ്മതി റൈസാണ് ഞാനിവിടെ ചേർത്തത്. അപ്പോൾ ഈ ഒരു റൈസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ആ ഒരു ലോങ് ഗ്രെയിൻ റൈസ് ഉണ്ടല്ലോ, അതാണ് ഈ ഒരു റൈസിന് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുന്ന സമയത്ത് അരി പൊട്ടിപ്പോവാതെ നോക്കിയിട്ട് വേണം ഇളക്കി കൊടുക്കാൻ കേട്ടോ.
ഇനി ഇതാ ഇതേപോലെ ഒരു 80% മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ടിത് നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഈ ഒരു മസാലേൻ്റെ മുകളിൽ ഈ ഒരു റൈസ് ഇനി ദം ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ ഈ ഒരു ചൂടോടെ തന്നെ നമുക്കിത് ഇതിൻ്റെ മുകളിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലെയറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഗ്രേവി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഓരോ ലെയറാക്കി കൊടുക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ലെയർ തന്നെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ താഴെ ഈ ഒരു മസാലയും അതിൻ്റെ മുകളിൽ റൈസും എല്ലാ റൈസും കൂടെ ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റൈസ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ പരിപാടിയുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് മിൽമേൻ്റെ നല്ല നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടും റൈസിലേക്ക്. അതുകൊണ്ടാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മളെ റൈസും ഇതേപോലെ ഒന്ന് വേറിട്ട് നിൽക്കാനുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചപ്പ് പുതിന ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈഡ് ഒണിയൻ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ ദം ചെയ്തെടുക്കുക. അപ്പോൾ ദം കൂടുന്നതിനനുസരിച്ചിട്ട് ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളുടെ പിന്നെ കേരള സ്റ്റൈൽ ബിരിയാണിനെ പോലെ സെപ്പറേറ്റ് ചെയ്തിട്ടല്ല എടുക്കുക. ഇത് ഒരുമിച്ച് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Hyderabadi biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ 100% പൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി വരുന്നവരെ ബൈ ഫ്രം Aysha's cheffing.